മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കരുണയാണെങ്കിൽ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഉണ്ണിയും കൂടെ എഴുന്നേൽക്കുന്നുണ്ട്. എന്തു പറ്റി കരുണയെന്ന് ചോദിക്കുമ്പോൾ അയാൾ എഴുന്നേറ്റ് നടക്കുന്നത് പോലെയുള്ള സ്വപ്നം ഞാൻ കണ്ടു. അയാളുടെ വലതുകാൽ ചലിക്കുന്നതോടൊപ്പം ഇടതുകാലും ചലിച്ചു. കട്ടിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കുന്ന അയാളെയാണ് ഞാനിപ്പോൾ സ്വപ്നത്തിൽ കണ്ടെന്ന് പറയുമ്പോൾ ഉണ്ണിക്കും പേടിയാവുന്നു. അതൊക്കെ നിനക്ക് തോന്നുന്നതായിരിക്കുമെന്ന് പറയുമ്പോൾ ഇല്ല, കുറേ ദിവസമായി എന്റെ മനസ്സത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അയാൾ എഴുന്നേറ്റ് നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കണ്ണൻ ഒരിക്കലും എഴുന്നേൽക്കരുത്. അതിനു മുമ്പായി തന്നെ ആ മഹാലക്ഷ്മി വീഴണം. കരുണ, നീ ഇപ്പൊ സമാധാനത്തോടെ കിടക്കുന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയാണെങ്കിൽ സമാധാനിപ്പിക്കുമ്പോൾ ഇല്ല ഉണ്ണിയേട്ടാ, എനിക്കൊരിക്കലും സമാധാനിക്കാനായിട്ട് കഴിയില്ല. ഞാനേ ആ പ്ലാനിങ് ഉറപ്പായിട്ട് നടപ്പിലാക്കിയിരിക്കും. അമ്മയുടെ പിറന്നാൾ ദിവസം എല്ലാവരും ഒത്തുകൂടും. ആ സമയമാണ് ഞാൻ അവൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന അവസാന ദിവസം. അന്ന് അവൾ ഉറപ്പായിട്ട് മരിച്ചു വീഴുന്നത് നമ്മുടെ കൺമുന്നിൽ കാണുമെന്നൊക്കെ പറയുമ്പോൾ ഉണ്ണിയാണെങ്കിൽ കരുണയെ സമാധാനിപ്പിക്കുന്നുണ്ട്. നീ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ, നീ എന്തായാലും ഇപ്പൊ കിടന്നുറങ്ങ, ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയുമ്പോൾ അവൾ ഒരിക്കലും എന്നേക്കാൾ കൂടുതൽ വളരാൻ പാടില്ല. മാത്രമല്ല അവളെ എനിക്ക് ഇല്ലാതാക്കിയാൽ മാത്രമേ ഇനി സമാധാനത്തോടെ ഉറങ്ങാനായിട്ട് കഴിയൂ. അവൾക്ക് ഞാൻ വിഷം കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് കരുണയാണെങ്കിൽ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഉണ്ണിക്കാണെങ്കിൽ ആ ഒരു പ്ലാനിങ്ങും ഫ്ലോപ്പായി പോകുമോ എന്നുള്ളൊരു പേടിയാണ് ഉണ്ടാവുന്നത്. പിന്നീട് മേഘനാഥനാണെങ്കിൽ പതിവ് പോലെ തന്നെ കണ്ണനെ ലക്ഷ്യമിട്ട് ആ ഒരു ആശ്രമം മുഴുവൻ ചുറ്റിക്കറങ്ങുകയാണ്. ഈ സമയം മഹാലക്ഷ്മിയെ കാണുന്നുണ്ട്. മഹാലക്ഷ്മിയെ കാണുമ്പോൾ വേഗം കുറച്ച് നല്ല പിള്ളയാവാനായിട്ട് നോക്കുകയാണ്. മഹിയോട് സംസാരിക്കാനായിട്ട് പോകുന്നുണ്ട്. മഹിയാണെങ്കിൽ മൈൻഡാക്കാതെ പോകുന്ന സമയത്ത് മഹാലക്ഷ്മി ഇപ്പോഴും എന്നോട് ദേഷ്യമാണെന്നറിയാം, പക്ഷെ എന്നെ വിശ്വസിക്കണം, ഞാൻ ഒരിക്കലും മഞ്ജുവിനെ ചതിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ പോലെ ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാനായിട്ട് ഒരിക്കലും കഴിയില്ല. നീ ശരിക്കും ഒരു ചതിയൻ തന്നെയാണ്. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തവൻ. ആ മഞ്ജു നിന്നെ എത്രത്തോളം സ്നേഹിച്ചതാണ്. ചെറുപ്പം മുതലേ അവൾ നിന്നെ മനസ്സിലായിട്ട് നടന്നവളാണ്. എന്നിട്ടും അവളെ നീ ചതിച്ചു. ഒരു മാസം പോലും നിനക്ക് അവളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് കഴിഞ്ഞില്ല. അത്രയ്ക്കും നീ അവളെ വെറുപ്പിച്ചു. ഇല്ല മഹാലക്ഷ്മി, ഞാൻ പറയുന്നത് നീ കേൾക്കണം. അവളെ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. ഇപ്പോഴും അവൾ എനിക്കൊപ്പം ഇറങ്ങി വരികയാണെങ്കിൽ സ്വീകരിക്കാനായിട്ട് തയ്യാറാണെന്ന് പറയുമ്പോൾ മഞ്ജു ഒരു തെറ്റ് ചെയ്തു, നിന്നെ സ്നേഹിച്ചു, വിവാഹം കഴിച്ചു. ഇപ്പൊ അവൾ വീണ്ടും നിന്നെപ്പോലെ ഒരുത്തനെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അവൾ അങ്ങനെ ഇറങ്ങി വരികയാണെങ്കിൽ നീ സ്വീകരിക്കണ്ട, ഞങ്ങൾ സ്വീകരിച്ചോളാം എന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് മേഘനാഥനാണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാനും നല്ലവനാവാൻ തീരുമാനിച്ചെന്ന്. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇപ്പോഴടക്കം നിനക്ക് നിന്റെ അച്ഛനോടുള്ള യഥാർത്ഥ സ്നേഹം കൊണ്ടൊന്നല്ല ഇവിടേക്ക് വന്നിരിക്കുന്നത്. എന്റെ കണ്ണേട്ടന് എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അല്ലാതെ നീ ഒരിക്കലും നിന്റെ അച്ഛനെ പോലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കില്ല എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നു. ഇതുപോലെയുള്ള വില കുറഞ്ഞ കാര്യങ്ങളായിട്ട് എന്റെ അടുക്ക് എന്നോട് സംസാരിക്കാനായിട്ട് ഇനി വന്നു പോകരുതെന്ന് പറയുമ്പോൾ മേഘനാഥനാണെങ്കിൽ ആകെ നാണം കെടുകയാണ്. അത് പറഞ്ഞുകൊണ്ട് മഹിയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. കരുണയാണെങ്കിൽ പക മൂത്ത് നിൽക്കുകയാണ്. കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഏതെങ്കിലും വിധേന ആ മഹാലക്ഷ്മിയെ ഇല്ലാതാക്കിയേ മതിയാകൂ. എന്തായാലും എല്ലാം കൊണ്ടും അവളെന്നെ വട്ടപൂജയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ ആക്കിയാലും ഞാൻ ക്ഷമിക്കും, പക്ഷേ എന്റെ ഭർത്താവായിട്ടുള്ള നിങ്ങളെ ആക്കിയാൽ ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. ആ കണ്ണന്റെ ശരിക്കും ഒരു ജോലിക്കാരനാണ് നിങ്ങൾ. ആ കണ്ണനിനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കാനായിട്ട് പാടില്ല. മഹാലക്ഷ്മിക്കൊപ്പം അവൻ നടന്നു വരുന്ന കാഴ്ച അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. എന്റെ ഭർത്താവിനെ വെറും അടിമക്കാരനാക്കിയ അയാളെയും അവളെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരുണയാണെങ്കിൽ തന്റെ ആ ഒരു പ്ലാനിങ്ങുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഈ സമയം ആശ്രമത്തിൽ മേഘനാഥനാണെങ്കിൽ കണ്ണന്റെ റൂം ലക്ഷ്യമിട്ട് വരികയാണ്. എന്നിട്ട് ആരുമില്ലെന്ന് ഉറപ്പാക്കിയതിനു ശേഷം ചുറ്റുപാട് നോക്കിയതിനു ശേഷം അവനാണെങ്കിൽ താക്കോൽ ദ്വാരം വഴി അകത്തേക്ക് നോക്കുകയാണ്. അപ്പൊ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ അനന്തുവാണെങ്കിൽ കണ്ണന്റെ കാലൊക്കെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാലുകൾ മസാജ് ചെയ്യുകയും അത് ഉയർത്തും പൊക്കുകയൊക്കെ ചെയ്യുകയാണ്. ഈ കാഴ്ച കണ്ടിട്ട് മേഘനാഥനാണെങ്കിൽ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുമ്പോൾ കണ്ണൻ തന്റെ രണ്ട് കാലുകളും ചലിപ്പിക്കുന്ന കാഴ്ചയാണ് മേഘം കാണുന്നത്. അത് കണ്ടയുടൻ മേഘനാണെങ്കിൽ ആകെ ജീവനില്ലാത്തതുപോലെ ആവുകയാണ്. കാരണം മേഘനാഥൻ ആ ഒരു സത്യം മനസ്സിലാക്കിയിരിക്കുന്നു. കണ്ണന്റെ രണ്ട് കാലുകൾക്കും ചലനശേഷി തിരികെ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും അതൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് ലേറ്റസ്റ്റ് എപ്പിസോഡ്സിനായിട്ട്. Bye bye.